എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്താണ് ഏവൻഗേലിയോൻ മേശ? എവിടെയാണ് ഏവൻഗേലിയോൻ മേശ ഇട്ടിരിക്കുന്നത്? എന്തിനാണ് ഏവൻഗേലിയോൻ മേശ? നമുക്ക് ശ്രദ്ധിക്കാം. ഏവൻഗേലിയോൻ മേശ നമുക്കെല്ലാവർക്കും ഒരു പക്ഷേ സുപരിചിതമായിരിക്കും. എല്ലാ ആരാധനയിലും പ്രാർത്ഥനയിലും പ്രത്യേകിച്ച് വിശുദ്ധ മദ്ബഹ തുറന്നുള്ള പ്രാർത്ഥന ആരാധന വേളയിലും വിശുദ്ധ ഏവൻഗേലിയോൻ മേശ നമ്മുടെ ദൃഷ്ടിയിൽ പെടുന്നുണ്ട്. എന്താണ് സത്യത്തിൽ ഏവൻഗേലിയോൻ മേശ? എന്തിനാണ് ഏവൻഗേലിയോൻ മേശ വിശുദ്ധ മദ്ബഹായിൽ ഇട്ടിരിക്കുന്നത്? അതെന്താണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഇത്യാദി കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഏവൻഗേലിയോൻ മേശ വിശുദ്ധ വേദപുസ്തകം വയ്ക്കുന്ന ഒരു ഉയർന്ന പീഠമാണ്. മദ്ബഹായ്ക്കുള്ളിൽ തന്നെയാണ് വിശുദ്ധ ഏവൻഗേലിയോൻ മേശ വായനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളടങ്ങിയ വേദപുസ്തകം വെച്ച് വായിക്കുന്ന പീഠമാണ് സത്യത്തിൽ ഏവൻഗേലിയോൻ മേശ. ഇത് ക്രിസ്തുവിൻ്റെ സിംഹാസനമായി പരിശുദ്ധ സുറിയാനി സഭ കരുതുന്നു. മഹിമാസനത്തിൽ സ്ഥിതി ചെയ്യുന്ന പിതാവിൻ്റെ വലതുഭാഗത്ത് നമ്മുടെ കർത്താവ് രക്ഷിതാവുமான യേശു ക്രിസ്തു ഇരുന്ന് നമുക്ക് വേണ്ടി സദായിപ്പോഴും പക്ഷവാദം നടത്തുന്നു എന്ന് നാം പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തി ആറാം വാക്യം വായിക്കുമ്പോൾ ഈ ഭാഗം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ത്രോണോസിന് മുമ്പിൽ വലതുഭാഗത്താണ് ഏവൻഗേലിയോൻ മേശ സാധാരണഗതിയിൽ നാം കാണുന്നത്. പുരോഹിതനും ശുശ്രൂഷക്കാരും ഏവൻഗേലിയോൻ മേശ മുത്തിയിട്ടാണ് വിശുദ്ധ ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടത്.
ധൂപം കാട്ടുന്നതിനുള്ള സൗകര്യം കാരണം ചില ദേവാലയങ്ങളിൽ ഏവൻഗേലിയോൻ മേശ ത്രോണോസിന് വടക്ക് ഭാഗത്തും കാണുന്നുണ്ട്. ധൂപം കാട്ടുമ്പോൾ പുരോഹിതൻ ആദ്യം ത്രോണോസിനും പിന്നെ ഇടതുകൂടി തിരിഞ്ഞ് വിശുദ്ധ ഏവൻഗേലിയോൻ മേശയ്ക്കും തുടർന്ന് ശുശ്രൂഷകർക്കും പിന്നീട് ജനത്തിന് നേരെയുമാണ് ധൂപാർപ്പണം നടത്തുന്നത്. വിശുദ്ധ ത്രോണോസിൽ പിതാവാം ദൈവം ജനത്തിന് അഭിമുഖമായി ഇരിക്കുന്നുവെന്ന് വിഭാവനം ചെയ്തിട്ടാവണം ഏവൻഗേലിയോൻ മേശ വിശുദ്ധ മദ്ബഹായുടെ വടക്ക് ഭാഗത്ത് നമ്മുടെ പിതാക്കന്മാർ ഇടുവാൻ അനുവദിക്കുന്നത്. ഈ പീഠത്തിന്മേൽ ഒരു ഏവൻഗേലിയോനും, അതായത് സുവാർത്താ പുസ്തകം, രണ്ട് മെഴുകുതിരിയും എപ്പോഴും വെച്ചിരിക്കണം. ഏവൻഗേലിയോൻ തുറന്ന് വായിക്കുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായും ഈ രണ്ട് മെഴുകുതിരികളും കത്തിച്ച് പിടിക്കുവാൻ പ്രത്യേകം കരുതുകയും വേണം. അത്രയ്ക്ക് പ്രാധാന്യം വിശുദ്ധ ഏവൻഗേലിയോൻ മേശയ്ക്ക് സുറിയാനി സഭ കൽപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പ് നടക്കുന്നത് ഈ ഏവൻഗേലിയോൻ മേശയിൽ നിന്നാണ്. അതുകൊണ്ടാണ് പുരോഹിതൻ ഓരോ ആരാധനയിലും പ്രാർത്ഥനാവേളയിലും ഏവൻഗേലിയോൻ മേശയുടെ അടുത്ത് നിന്ന് വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വായിക്കുന്നത്. അത് കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങളാണ്. ഇനി പ്രാർത്ഥനയിലും ആരാധനയിലും സംബന്ധിക്കുമ്പോൾ പ്രത്യേകമായും ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇത്രയ്ക്ക് വലിയ പ്രാധാന്യവും പ്രസക്തിയും സുറിയാനി സഭ ഏവൻഗേലിയോൻ മേശയ്ക്ക് കൽപ്പിക്കുന്നുണ്ട്. ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. പ്രഭാത വിചാരത്തിന് നിങ്ങൾ നൽകി വരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പിന്തുണയ്ക്കും പ്രോത്സാഹനങ്ങൾക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നമ്മുടെ ഇടയിൽ ഇത് കേൾക്കാനും പഠിക്കാനും അറിവ് പുതുക്കാനും ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഈ സംരംഭത്തോട് പൂർണ്ണാർത്ഥത്തിൽ സഹകരിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം തുടർന്ന് നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ.